മാലിന്യമില്ലാത്ത ഇടങ്ങളിൽ നഗരസഭയുടെ ശുചീകരണ യജ്ഞം പുരോഗമിക്കുമ്പോഴും മാലിന്യ നിക്ഷേപം പതിവായ ഇടങ്ങളിൽ തിരിഞ്ഞു നോക്കാതെ നഗരസഭ. ponnaniയുടെ വിവിധയിടങ്ങളിൽ മാലിന്യ കൂമ്പാരം ചീഞ്ഞ് നാറുകയാണ്. മാലിന്യമുക്ത സംസ്ഥാനമായി കേരളം പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി ponnaniയിൽ മാലിന്യമുക്ത പ്രഖ്യാപന പദ്ധതികൾക്കായി പരിപാടികൾ ആവിഷ്കരിക്കുമ്പോഴും നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ മാലിന്യ നിക്ഷേപം പതിവാകുന്നു. ponnani കർമ്മ റോഡരികിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ചൂണ്ടയിടൽ മത്സരവും സൈക്കിൾ റാലിയും ഉൾപ്പെടെ നഗരസഭ നടത്തുമ്പോഴും മീറ്ററുകൾ മാറി ponnanibeachിൽ വിവിധയിടങ്ങളിൽ മാലിന്യം ചീഞ്ഞു നാറുന്ന കാഴ്ചയാണ്. പഴയ ജങ്കാർ റോഡിന്റെ വശത്താണ് പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മാംസാവശിഷ്ടങ്ങളും കൊണ്ട് വൃത്തികേടായി മാറിയിരിക്കുന്നത്. വൻ പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കും വിധമാണ് ഇവിടുത്തെ മാലിന്യം നിക്ഷേപം. പരാതികൾ ഉയരുമ്പോൾ മാത്രം ഈ ഭാഗത്ത് ശുചീകരണം നടത്തുന്ന നഗരസഭ പിന്നീട് ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാറില്ലെന്നാണ് പരാതി. ദിനവും വന്നു പോകുന്ന സഞ്ചാരികളും നാട്ടുകാരും ഉൾപ്പെടെ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കാരണം വൻ ആരോഗ്യ പ്രശ്നങ്ങൾ വരെ ഉണ്ടാകുമെന്ന ഭീഷണിയിലാണ് ഇവിടുത്തെ നാട്ടുകാർ. അതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിൽ മാലിന്യ നിർമ്മാർജ്ജനം നടത്താൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്ന പരാതിയും നാട്ടുകാർക്കുണ്ട്. Page T V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.